ഈശ്വര, തലയില്ലേ?
ഞാൻ ഇതിന്റെ അകത്ത് കുറെ കഷ്ടപ്പെട്ടാ കയറി കാലേന്നും കൂടെ.
ഇങ്ങോട്ട് ഇറങ്ങി പോ. ദൈവമേ, എന്ത് പറ്റി? പോവാ ഹോസ്പിറ്റലില്.
കയ്യൊന്ന് വിടുന്നു. ഞാൻ കയ്യൊന്ന് വിടും. എന്നതായി കാണിക്കുന്നേ? താൻ എന്നാ അറിഞ്ഞിട്ട് എന്നെ പിടിച്ച് ഇതിന്റെ ഇത് വലിച്ച് ഇറക്കിയത്?
എന്തോ കുഴപ്പം?
എടോ, ഇത് ചെറിയ വണ്ടി, അതിന്റെ അടിയിൽ ചെന്ന് കയറാൻ വേണ്ടി എന്തോരം പെടാപ്പാട് പെട്ടെന്നറിയോ?
നിങ്ങളെന്തിനാ ആത്മഹത്യ ചെയ്ത് ചെറിയ വണ്ടിയുടെ ഇടയിൽ കയറുന്ന?
ആത്മഹത്യ ചെയ്തെന്ന് ആരാ പറഞ്ഞു?
പിന്നെ?
ഇത് 2 കിലോമീറ്റർ ഓടുമ്പോൾ പണി കൊടുക്കൊണ്ടിരിക്കുക ഈ സാധനം.
ആഹാ.
ചുമ്മാ ആത്മഹത്യ ചെയ്യേണ്ട കാര്യം എനിക്കെന്നാ?
ഹേ, എന്താ ഇത്?
പുകയല്ലേ?
എന്താ പേര്?
പുകയുടെ.
പുകയുടെ അല്ല, തന്റെ പേരെന്താന്ന്?
എൻ്റെ പേര് ജോബി പാല.
ആ, ജോബി പാലായാലും തേനായാലും ശരി തന്നെ. ഈ ചക്കട വണ്ടി കൊണ്ട് ദാ ഇപ്പൊ ഇവിടുന്ന് സ്ഥലം കാലിയാക്കണം. ഇത് വലിയ വിശേഷപ്പെട്ട ഒരു വേദിയാണിത്.
എന്നാ വിശേഷപ്പെട്ട വീതി? ഇതിൻ്റെ അകത്ത് എന്നാ സംഭവിച്ചതെന്ന് അറിയാതെ എനിക്ക് ഇവിടുന്ന് മാറ്റാൻ പറ്റുമോ?
എന്താ സംഭവിക്കുക?
ചുമ്മാ അങ്ങനെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോകുന്ന സംഭവമാണ്. എന്നാ നോക്കട്ടെ സംഭവിച്ചെന്നാന്ന്.
ഈ വണ്ടി, ഇതെന്താ ഊരി കളയുന്നത്? എന്താ ഇത്?
അത് വേണ്ടാത്ത സാധനം,
വേണ്ടാത്ത സാധനം. അതെ അതെ, ഗിയർ ബോക്സാ?
ഗിയർ ബോക്സ്. ആ,
അത് വേണ്ടേ?
അത് കാരണം ഈ പണ്ടാരി ഇത് ഇടയ്ക്കെല്ലാം നിന്ന് പോകുന്ന ഇത്.
അതിനകത്ത് എവിടെയെങ്കിലും ഇട്ടേക്ക്, അത് അടയ്ക്ക്.
എന്നാ ഈ സാധനം വേണ്ട.
ഇതിനകത്ത് ആരൊക്കെ ഇവിടെ ഇരിക്കുന്നത്?
എന്താ ഒച്ച കുറച്ച് പറ.
ഇതിനകത്ത് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
ഇതിൻ്റെ അകത്തിരിക്കുന്ന ആരാന്നറിയോ?
ആരാ?
ധാരാവി, ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
ഉണ്ടോ? മുംബൈ നഗരത്തിലെ ഒരു പ്രധാന നഗരമാണ് ധാരാവി.
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ധാരാവിയിലെ കിടുകിട വിറപ്പിച്ചൊരു ഗുണ്ടയാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്. ആ, ഈ കാറ് വന്നേ.
ഇതിനകത്തിരിക്കുന്നത് ഈ കാറിൽ വന്നത്. എന്നാ ഉണ്ടേനെ ഇഞ്ഞ് പുറത്തോട്ടിറക്ക.
എന്നാ
ആ ഉണ്ടേനെ ഇങ്ങ് വിളി.
ഗുണ്ടയല്ല, ഗുണ്ട.
ഗുണ്ടേ?
ഗുണ്ട.
ആ
ഗുജറാത്തിന്റെ ഗുവും ഡാൽഡായുടെ ഡായും.
ആ, എന്നാ ഡാൽഡക്കാരനെ ഇങ്ങ് വിളിക്ക്. ഒന്ന് വിളിച്ചിറക്ക്. താൻ വിളിക്കടോ. വല്ല കാര്യം ഉണ്ടായിരുന്നു. തനിക്ക് എന്താ പറ്റിയത്? താനാരാണ്?
ഞാൻ നെൽസൺ.
ഹായ്, ഹലോ.
ഹലോ, നമസ്കാരം.
നെൽസൺ അല്ല, ഇനി ആരായാലും ഈ ചക്കട വണ്ടിയും കൊണ്ട് ഇപ്പൊ ഇവിടുന്ന് എടുത്തോളണം.
അത് പറ്റില്ല, ഇവിടെ നല്ലൊരു പ്രോഗ്രാം നടത്തുന്നു എന്ന് ഞാൻ അറിഞ്ഞു.
അതെ, ഇവിടെ ഒരു ഗംഭീര ഷോ നടക്കുന്നുണ്ട്.
അപ്പം അതെ, ഗംഭീര ഷോ നടക്കുന്നു.
ആ,
അപ്പൊ ഇവിടുത്തെ ഗസ്റ്റുകളെ കൊണ്ടുപോകാൻ വേണ്ടി എൻ്റെ വണ്ടി ആവശ്യമാണെന്ന് എന്നോട് പറഞ്ഞു.
അയ്യോ, ഗസ്റ്റുകളെ കൊണ്ടുപോകാൻ ഈ വണ്ടിയോ?
ആ, അത് എന്നോട് പറഞ്ഞു.
നിങ്ങളോട് പറഞ്ഞോ?
പറഞ്ഞു, എൻ്റെ മനസ്സ് പറഞ്ഞു.
ആര് പറഞ്ഞു? തൻ്റെ മനസ്സ് പറയും പോലെ അല്ല ഇവിടുത്തെ കാര്യങ്ങൾ.
അതെയോ?
അതെ, എത്രയും പെട്ടെന്ന് ഇതെന്തോ ഇതാണോ ഗസ്റ്റിന് വരാൻ പോകുന്ന വണ്ടി?
നല്ല വണ്ടിയല്ലേ, ചുമപ്പുമുണ്ട് വെള്ളയുമുണ്ട്.
പക്ഷെ ഇതിനകത്തെന്താ പുട്ട വിൽക്കുന്നോ? നന്നായിട്ട് പുകയും വരുന്നുണ്ടല്ലോ.
പുട്ടല്ല, ഇഡ്ഡലി.
ഇതെടുത്ത് മാറ്റടോ താൻ ആദ്യം.
അങ്ങനെ മാറ്റാൻ പറ്റില്ല, എൻ്റെ സുഹൃത്തുക്കളുണ്ട്.
എന്തേ? ഏത് സുഹൃത്ത്? എന്ന് വിളിക്കുക. ആരൊക്കെ അത്?
ഞാൻ വിളിക്കാം, ഇറങ്ങി വരൂ.
ഇറങ്ങി വരൂ. ഇത് ദിലീപ്.
ആ.
അവൻ എന്നോടൊപ്പം എപ്പോഴും ഉണ്ടാവും.
ആഹാ.
ഇവൻ സുഭാഷ്.
ഹായ്.
പാക്കരൻ എന്നാണ് അറിയപ്പെടുന്നത്.
ആ.
പിന്നെ സുഭാഷ് എന്നാണ് പേര്.
ആ.
ഇവൻ എപ്പോഴും എവനോടൊപ്പം ഉണ്ടായി.
എൻ്റെ കൂടെ.
അതെന്താ തനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണോ?
യവന് പേടിയില്ല.
ആ.
യവന് വീട്ടിലൊറ്റ കിടക്കാൻ പേടി. അതുകൊണ്ട് യവന്റെ കൂടെ എപ്പോഴും നടക്കും.